ലോകമാകെ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. മതേതര സന്ദേശങ്ങൾ ലോകമാകെ പ്രചരിപ്പിക്കുന്ന പാലാ ശ്രീരാമകൃഷ്ണ ആശ്രമത്തിലും അങ്ങനെ ക്രിസ്മസ് ആഘോഷങ്ങൾ കൊടുമ്പിരി കൊണ്ടു. വലിയ രീതിയിലുള്ള ക്രിസ്മസ് ആഘോഷങ്ങളാണ് ഇവിടെ ഇന്നലെ മുതൽ നടന്നത്. ആശ്രമത്തിലെ പൂജാമുറികൾക്ക് ചുറ്റും മെഴുകുതിരി കത്തിച്ചു വച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ രൂപം അലങ്കരിച്ച പീഠത്തിൽ വച്ചു. തുടർന്ന് പ്രസാദത്തിനായുള്ള ക്രിസ്മസ് കേക്ക്, മധുരപലഹാരങ്ങൾ, പാനീയങ്ങൾ തുടങ്ങിയവ പീഠത്തിൽ വച്ചു. സമയം 6:30 ആയപ്പോൾ മുഖ്യ കാർമ്മികൻ ബ്രഹ്മചാരി രാമചൈതന്യ ശംഖ് 3 പ്രാവശ്യം മുഴക്കി. തുടർന്ന് ഹരിരാമകൃഷ്ണ പൂജ തുടങ്ങി. അതിനെ തുടർന്നാണ് ക്രിസ്തുവിന്റെ രൂപത്തിന് മുൻപിൽ പൂജ ആരംഭിച്ചത്. 5 കാൽ വിളക്കിൽ ദീപം തെളിയിച്ച് ക്രിസ്തുവിന്റെ ചിത്രത്തിൽ ആരതി ഒഴിഞ്ഞു. തുടർന്ന് സ്വാമി വീതാ സംഘാനന്ദ മഹാരാജ് ബൈബിൾ വായിക്കുകയും ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്തു. പഞ്ചവടിയിൽ ശ്രീരാമഹംസർ ധ്യാനത്തിലിരുന്നപ്പോൾ ക്രിസ്തുവിനെ ദർശിച്ചതായി അദ്ദേഹം പറഞ്ഞു. മൂക്കുപരന്ന ഒരു യുവാവ് നടന്നു വരുന്നത് സ്വാമി ദർശിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം ക്രിസ്തുവിന്റെ ജന്മദിനവും ക്രിസ്തുവിന്റെ സന്ദേശങ്ങളും പ്രചരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പ്രസാദ വിതരണവും ലഘുഭക്ഷണവും പൂജയിൽ പങ്കെടുത്തവർക്ക് നൽകി. സാക്ഷര കേരളത്തിൽ പോലും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തടയിടുന്ന ആധുനിക ജീവിതക്രമത്തിൽ മതേതര സങ്കല്പങ്ങൾക്ക് മൂല്യമുണ്ടാക്കുന്ന ഇത്തരം ആചാരക്രമങ്ങളും നടക്കുന്നത് സാക്ഷര കേരളത്തിൽ തന്നെ എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമാകുന്നത്. ആശ്രമത്തിലെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് സ്വാമി വീത സംഘാനന്ദ മഹാരാജ്, ബ്രഹ്മചാരി രാമചൈതന്യ, സ്വാമി ത്രൈമായാനന്ദ തുടങ്ങിയവർ നേതൃത്വം നൽകി.